ബഹുമാനായ പി പി തങ്കച്ചൻ ചേട്ടൻ. അദ്ദേഹം, ഞാൻ തങ്കച്ചൻ ചേട്ടൻ എന്നാണ് വിളിച്ചിരുന്നത്. കാരണം അനേക വർഷം അദ്ദേഹവുമായി യു ഡി എഫ് കൺവീനറായി ഇരിക്കുമ്പോൾ അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ തോമസ് ചാണ്ടി പറഞ്ഞ പോലെ വളരെ ഏത് വിഷയത്തിലും വലിയ ഒരു ഭാവവ്യത്യാസമില്ലാതെ അതിനെ കൈകാര്യം ചെയ്യും. എത്ര സീരിയസ് ആയിട്ടുള്ള വിഷയമുണ്ടെങ്കിലും അദ്ദേഹം ഒരു ചിരിച്ച ഒരു സ്മൈലിംഗ് ഫേസോടുകൂടി അതിനെ കൈകാര്യം ചെയ്യും. ആ വിഷയത്തിൻ്റെ ഗൗരവ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഗൗരവത്തെ ലഘൂകരിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വളരെ മെയ്വഴക്കം ഒരാളിന് മാത്രമേ ഇത്രയും കാലം ഈ പതിനാല് വർഷക്കാലം യു ഡി എഫ് കൺവീനറായി തുടരണമെങ്കിൽ അതിഭയങ്കരമായ മെയ്വഴക്കം വേണം. കാരണം പല പല ആവശ്യങ്ങളും പല പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വരുമ്പോൾ അതിനിടയിൽ ഒരാൾ വളരെ ഒരു മെയ്വഴക്കത്തോടെ നിന്നെങ്കിൽ മാത്രമേ പതിനാല് വർഷക്കാലം യു ഡി എഫ് കൺവീനറായിരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം ആ ഒരു പ്രവർത്തന കാലഘട്ടത്ത് എന്ത് വിഷയം പറഞ്ഞാലും അദ്ദേഹം മറുപടി അപ്പോൾ പറയത്തില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ടായിരുന്നു. ആ ഒരു രാഷ്ട്രീയ തന്ത്രം അത് അദ്ദേഹത്തിൻ്റെ മികച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി അദ്ദേഹത്തെ Kerala രാഷ്ട്രീയത്തിൽ വ്യത്യസ്തനാക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ മുനിസിപ്പൽ ചെയർമാനായി വന്ന് India യിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മുനിസിപ്പൽ ചെയർമാനായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമായി. തൻ്റെ നിയമസഭാ സാമാജികൻ എന്ന നിലയിലും പിന്നെ നിയമസഭയുടെ സ്പീക്കർ എന്ന നിലയിലും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ ഈ സഭയിൽ പലപ്പോഴും വളരെ നിർണായകമായ റൂളിങ്ങുകൾ പലതും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഞാൻ മുമ്പ് പറഞ്ഞ ആ ഒരു തന്മയത്വത്തോടെയുള്ള പെരുമാറ്റം നിയമസഭാ സ്പീക്കർ എന്ന നിലയിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്ന ഈ മൂന്ന് വ്യക്തിത്വങ്ങളുടെ മുമ്പിലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.